രാജീവ് ഗാന്ധിയെ കൊന്നതുപോലെ പിണറായി വിജയനെയും കൊല്ലണം. ഈ ഒരു രീതിയിൽ ടീന ജോസ് എന്നൊരു കന്യാസ്ത്രീയുടെ അക്കൗണ്ടിൽ നിന്നാണ് ഈ ഒരു കമന്റ് വന്നിട്ടുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചാരണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ അതിന് താഴെയാണ് ഇത്തരത്തിലൊരു കമന്റുമായി വന്നിട്ടുള്ളത്. ഇത്രത്തോളം പിണറായി വിജയനെ ജനങ്ങൾ വെറുത്തു തുടങ്ങിയോ? അതിന്റെ ഒരു ഉദാഹരണമാണോ ഈ ഒരു കമന്റ്?
ഒന്നാമത്തെ കാര്യം, ഈ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒരു എത്ര രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും ഇപ്പൊ പേഴ്സണലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഒരാള് ഇങ്ങനെ മരിക്കണം അല്ലെങ്കിൽ അങ്ങനെ, പ്രത്യേകിച്ച് പിണറായി വിജയൻ എന്ന് പറയുന്നത് പുള്ളിക്കാരത്തിക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യാവസ്ഥ. രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹർഷ പറഞ്ഞ പോലെ കേരളം ഭരിച്ച ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്നെയാണ് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിനെ
പക്ഷെ എത്രയൊക്കെ രാഷ്ട്രീയപരമായ താല്പര്യക്കുറവ് അല്ലെങ്കിൽ എത്രയൊക്കെ രാഷ്ട്രീയപരമായ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭരണത്തിൽ താല്പര്യക്കുറവുണ്ടെന്ന് പറഞ്ഞാലും ഒരു വ്യക്തി മരിക്കണം അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കൊല്ലണം, ഈ രീതിയിൽ കൊല്ലണം എന്നുള്ളതൊക്കെ പറയാനുള്ള അധികാരം ഏതെങ്കിലും ഒരു മനുഷ്യന് ആരെങ്കിലും പടച്ചു നൽകിയിട്ടുള്ളതാണോ?
അല്ല, നമ്മുടെ ഭരണഘടന അനുസരിച്ചൊന്നല്ല, അല്ലാതെ പോലും ഒരാൾക്ക് മറ്റൊരാളെ കൊല്ലാനുള്ള റൈറ്റ് എവിടെയും കൊടുത്തിട്ടില്ല.
അതെ
അതാണ് സത്യാവസ്ഥ. നമുക്കൊരാളുടെ ജീവൻ എടുക്കാനുള്ള ആ ഒരു അവകാശം എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എനിക്കിത് ഈ ഒരു വധഭീഷണിയുടെ ആഹ്വാനം കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് അദീന ഭാരതിയാണ്. കാരണം ഇതിനു മുൻപ് പിണറായി വിജയന്റെ ഒരു മരണത്തെ അത്ര ഇത് ആഗ്രഹിച്ച് പറഞ്ഞ ഒരാളെന്ന് പറയുന്നത് അദീന ഭാരതിയാണ്. കാരണം പിണറായി വിജയൻ പുഴുത്തേ മരിക്കുള്ളൂ, അയാൾ പുള്ളി അത്രത്തോളമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞപ്പോ തന്നെ ഒരു രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് അദീന ഭാരതിയോടുള്ള എതിർപ്പിന്റെ അപ്പുറത്തേക്കും ഒരു മാനുഷികപരമായിട്ടുള്ള കുറേയധികം എതിർപ്പുകളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു വ്യക്തിയെ നമുക്ക് എത്രത്തോളം പ്രശ്നം ഉണ്ടെങ്കിലും അയാളെ അങ്ങനെ അല്ലെങ്കിൽ അയാൾ ഭരണത്തിൽ നിന്ന് മാറണം എന്നുള്ള ഒരു ആവശ്യം നമുക്ക് പറയാൻ പറ്റും.
അല്ല, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തോൽക്കണമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന് വോട്ട് കിട്ടില്ല എന്നുള്ള രീതിയിൽ നമുക്കറിയാം, പിണറായി വിജയന്റെ ഭരണത്തെ എതിർക്കുന്ന ഒരുപാട് ഭരണവിരുദ്ധ വികാരം അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. സ്വാഭാവികമായും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് CPM-ന്റെ സൈബർ ഹാൻഡുകളിൽ നിന്ന് വരുന്ന ഏതൊരു പോസ്റ്റിന് താഴെയും പിണറായി വിജയനെ എതിർത്തുകൊണ്ടുള്ള പല കമന്റുകളും നമ്മൾ കാണുന്നുണ്ട്.
ഒരുപാട് തെറികൾ വരുന്നുണ്ട്.
അതെ, പക്ഷേ അതിനേക്കാൾ അതെ
കാരണം എത്രയൊക്കെ കാര്യങ്ങളാണ് വരുന്നത്. ഈ നമ്മളത് ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പുള്ളിക്കാരന്റെ CPM cyber ഇടങ്ങളെന്നല്ല, പിണറായി വിജയന്റെ ഒഫീഷ്യൽ പോസ്റ്റിൽ സോഷ്യൽ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് തന്നെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ ഇഷ്ടം പോലെ തെറി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അദ്ദേഹത്തോട് ചീത്ത വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എത്രയൊക്കെ ചീത്ത വിളിച്ചാലും ഈ ഒരു ഇങ്ങനെയുള്ള കമന്റുകൾ കാണുമ്പോൾ മനസാക്ഷി ഇല്ലാത്ത ഒരു സമൂഹമായിട്ട് പിണറായി വിജയൻ.
പിന്നെ ഈ സിസ്റ്റർ പറഞ്ഞൊരു പ്രസ്താവന വെച്ചിട്ട് രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു നല്ല മനുഷ്യനായിരുന്നു, അദ്ദേഹത്തെ വരെ കൊന്ന ഒരു സ്ഥലമല്ലേ.
അതെ
അപ്പൊ അത് ആ ഒരു എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും ഒരു ഈ ഭീകര അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭരണവിരുദ്ധത മനോഭാവം ഒന്നും ഉണ്ടായിരുന്നില്ലാത്ത ഒരു നല്ല രാഷ്ട്രീയ നേതാവിനെ കൊന്ന സ്ഥലമല്ലേ ഭാരതം, കൊന്ന സ്ഥലമല്ലേ ഇന്ത്യ. എന്നിട്ടും ഇത്തരം ഒരു വൃത്തികെട്ട മനുഷ്യനെ വീണ്ടും വീണ്ടും എന്തുകൊണ്ടാണ് സഹിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് പോയി കൊന്നൂടെ കൊന്നു കഴിഞ്ഞാൽ അതൊരു അവാർഡ് എന്ന രീതിയിലാണ്, ആ ഒരു രീതിയിലാണ് പറയുന്നത്.
ഈ പറയുന്ന ടീന ജോസ് എന്ന് പറയുന്നത് ഒരു കന്യാസ്ത്രീ മാത്രമല്ല, ഒരു അഡ്വക്കേറ്റ് കൂടിയാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും മറ്റൊരു നിയമപാലിക ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായി രംഗത്ത് വരുമ്പോൾ അത്രത്തോളം അധപതിച്ചു തുടങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രത്യേകിച്ച് ഈ മത പുള്ളിക്കാരത്തെ ആ ഒരു സന്യാസി സമൂഹത്തിൽ നിന്ന് 2009 തന്നെ പുറത്താക്കി എന്നൊക്കെ പറയുന്നത്.
അതെ അതെ, പുറത്താക്കിയതായിരുന്നു.
കാരണം അതിന് ഒരു സാധാരണ ആൾക്ക്, കാരണം പല ഫേക്ക് അക്കൗണ്ടിൽ നിന്നൊക്കെ പുള്ളി ഈ ഒരു ഇത്തരം കമന്റുകൾ ഞാനിതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഒഫീഷ്യൽ ആയിട്ട് ഒരാൾ അക്കൗണ്ടിൽ നിന്ന് പ്രത്യേകിച്ച് ആ ഒരു മതവിഭാഗമായി ആ ഒരു സിസ്റ്റർ ടീന ജോസ് ഇങ്ങനെയൊക്കെ വരുമ്പോഴായിരിക്കും കുറച്ചുകൂടെ അവനൊരു ന്യൂസ് വാല്യൂ ഒക്കെ വരുന്നത്.
അല്ല, ഇപ്പോഴത്തെ സമൂഹത്തിൽ നമുക്കറിയാം ഈ പറയുന്ന മതവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇനിയാണ്
കാരണം സന്യാസി സമൂഹത്തിൽ നിന്നും നമ്മൾ അത്തരം പ്രസ്താവനകളൊന്നും കേൾക്കാറില്ലല്ലോ, നമുക്കങ്ങനെ പുതിയതാണ്.
അതെ
പൊതുവേ അത്തരം പ്രസ്ഥാനങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരിച്ച ചുമതലയിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവരത്തരത്തില് എത്രത്തോളം ഇപ്പൊ രാഷ്ട്രീയ നേതാക്കളാണെങ്കിൽ തന്നെ ഇവര് ഒരു ഹെൽത്തി കോൺവെർസേഷൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ ഒരു രീതിയിൽ മാത്രമേ മറ്റൊരാളെ ഡിഫെൻഡ് ചെയ്യുള്ളൂ.
അതെ,
ഒരിക്കലും ഒരു പ്രതിപക്ഷ നേതാവിന് എന്നിട്ട് ഇയാളെ കൊല്ലൂ എന്ന് പറയുന്ന ആഹ്വാനം ചെയ്യാൻ പറ്റത്തില്ല. ഭരണപക്ഷത്തിരിക്കുന്ന ശ്രീ പിണറായി വിജയന് നിങ്ങൾക്ക് ചേരാത്തൊരു പ്രതിപക്ഷ നേതാവാണ്, നിങ്ങൾക്ക് പോയി കൊന്നൂടെ, ഇങ്ങനെ നമുക്ക് പരസ്യമായിട്ട് ഒരാളെ പറയാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. എത്രയൊക്കെ ആണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള എപ്പോഴും അത്തരം അല്ല ഡിഫൻസിനൊക്കെ നല്ലതാണ്.
വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ആർക്ക് വേണമെങ്കിലും ആര് വേണമെങ്കിലും നമ്മുടെ നാട്ടിൽ.
ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് തന്നെ പറയാം, അതിനുള്ള ഒരു അവസരമാണല്ലോ എലക്ഷൻ എന്ന് പറയുന്നത്.
പക്ഷെ അതെ, ഇഷ്ടമല്ലെന്ന് പറയുന്നതിന് കുഴപ്പമില്ല. അതിനപ്പുറത്തേക്ക് അതെ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ആണെങ്കിലും നമുക്ക് തോന്നുന്നതെല്ലാം വിളിച്ച് നമുക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ എന്ന് വെച്ചുകൊണ്ട് വായിൽ വരുന്നതെല്ലാം വിളിച്ച് പറയാമുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് സോഷ്യൽ മീഡിയ കാണുന്നതിനോട് നമുക്ക് ആർക്കും യോജിക്കാൻ സാധിക്കില്ല. അതിപ്പോ ഇപ്പൊ കന്യാസ്ത്രീ ആയതുകൊണ്ട് കന്യാസ്ത്രീയാണ് ഒരു ക്രിസ്ത്യൻ മതത്തിലുള്ള ആളുകളാണ്, അവരാണ് പിണറായി വിജയനെ കുറ്റം പറയുന്നത് എന്നുള്ളതിനേക്കാൾ ഉപരി അങ്ങനെയൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഒരു
ഒരു സന്യാസി സമൂഹം എന്ന രീതിയിലാണ്. കാരണം ഇപ്പോൾ അത് ക്രൈസ്തവരായിരിക്കാം, ഇസ്ലാം മതവിശ്വാസികളായിരിക്കാം, ഹൈന്ദവമായിരിക്കാം.
അതെ
പക്ഷെ പൊതുവെ ഈ സന്യാസി സമൂഹങ്ങൾക്കിടയിൽ നിന്നും ഇത്തരം പ്രസ്താവനകൾ നമ്മൾ കേട്ട് പരിചിതമല്ല.
അതെ
കാരണം ഒരു എന്താ പറയാ, സമാധാനത്തിന്റെ വളരെ പ്രാവുകളാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ആ രീതിയിൽ അങ്ങനെ കാണുന്നത്. കൃത്യം ഇത്ര രാഷ്ട്രീയ നിലപാട് പോലും പലരും പറയുന്നില്ല എന്ന് തന്നെയാണ്. ഒരു അവിടെ ഇവിടെയും തൊടാത്ത രീതിയിൽ എന്നുവെച്ചാൽ അവരുടെ സമൂഹത്തിലേക്ക് ബാധിക്കുമ്പോൾ മാത്രമാണ് പലരും റിയാക്ട് ചെയ്ത് കണ്ടിട്ടുള്ളത്. കാരണം ഈ മുനമ്പം വിഷയം, അതേപോലെ ഈ വോട്ട് ഭേദഗതി, അങ്ങനെ ചില എന്നുവെച്ചാൽ അവരുടെ പ്രത്യേക സമൂഹത്തിലേക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി അത് ബാധിക്കുമ്പോഴാണ് പലരും ഈ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ പോലും പറയുന്നത്. അല്ലാത്ത കാര്യങ്ങൾക്കൊന്നും ഇവരാരും പ്രതികരിക്കാറില്ലാത്തൊരവസ്ഥയാണ്. അപ്പോഴാണ് ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഇത്തരം ഒരാള് വന്നൊരു നിലപാട് പറയുമ്പോൾ അതുകൊണ്ടാണ് അതിനൊരു കാരണം ഇതുവരെ നമ്മൾ അങ്ങനെ ആരും അത്ര രാഷ്ട്രീയ നിലപാടുകളൊന്നും പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. അവരവരുടേതായിട്ടുള്ള ഒരു ലോകത്ത് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ.
അതെ.
അതുകൊണ്ട് ഇത്തരം നിലപാടുകൾക്കൊക്കെ പലപ്പോഴും ആ ഒരു വാല്യൂ കിട്ടുന്നത് കൊണ്ട് തന്നെയാണ്. പിന്നെ ഇത് കേൾക്കുന്ന ഇൻസ്പയർ ആവുന്ന ആൾക്കാരുണ്ടായിരിക്കാം മേ ബി, നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇനിയും
ഒരു സമൂഹത്തിലേക്ക് വന്നിട്ട് ഈ എന്താ ഈ മതഭീകരത ഒക്കെ, വർഗീയവാദം, ഇതിങ്ങനൊക്കെ കേട്ടിട്ടില്ലേ, ഈ സാധനം കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ചിലർക്കൊക്കെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. ഈ പല രാഷ്ട്രീയ നേതാക്കളെയും കൊന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഓപ്പോസിറ്റ്, ഇപ്പൊ ഇന്ദിരാഗാന്ധി ആണെങ്കിൽ തന്നെ കൊന്നിട്ടുള്ളത് ഒരിക്കലും ഒരു അവരുടെ തന്നെ ബോഡി ഗാർഡ് ആയിരുന്നു കൊന്നിട്ടുള്ളത്. അതിന്റെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് നമുക്കറിയാം. ഈ ചരിത്രം പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അറിയാൻ പറ്റും അത് എങ്ങനെയാണ് അവരുടെ മൈൻഡിലേക്ക് അത് വന്നിട്ടുള്ളതെന്ന്.
അതെ.
അതിന്റെ മറ്റൊരു വേർഷനാണ് ഇപ്പൊ ഈ ഒരു സിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
അല്ല, സിസ്റ്ററിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റെടുക്കുകയും അതിന് രൂക്ഷമായ വിമർശനങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെച്ച് പറഞ്ഞിരുന്നു സിസ്റ്ററിനെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കിയിരുന്നു എന്നുള്ളത്. വീണ്ടും ഇത്തരത്തിലുള്ള ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വസ്ത്രത്തിലൊക്കെ നിൽക്കുന്ന ഫോട്ടോയൊന്നും അങ്ങനെ അവർക്കത് ചെയ്യാൻ പാടില്ല എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ആഴമായിട്ടുള്ള അറിവ് എനിക്കില്ല. ഇനി അങ്ങനെയാണെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്വന്തം കുഴി സിസ്റ്റർ തോണ്ടിയതുപോലെ ആവാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ.
കാരണം നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള എന്ത് നിലപാടുകളാണെങ്കിലും അഴിമതിയാണോ കറപ്റ്റഡ് ആണോ അതൊക്കെ മറ്റൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളെ അത്തരത്തിലൊരു വധഭീഷണി അല്ലെങ്കിൽ ഒരു സമൂഹത്തിലേക്ക് ഇങ്ങനെ ഒരു കാര്യം കൊണ്ടിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ആക്ഷൻ അവർക്കെതിരെ എടുത്തേ മതിയാവൂ.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഇതിൽ ഇൻസ്പയർ ആയിട്ട് ഏതെങ്കിലുമൊക്കെ ആൾക്കാർക്കെതിരെ ഇനി ഓക്കെ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ പോയി കൊന്നു, ആ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ.